ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശംസ് ആയത് നമ്പർ 11 മുതൽ 15 വരെ, വിവരണം 2. കഴിഞ്ഞ ക്ലാസ്സിൽ സമൂദ് ഗോത്രത്തെ നാം പരിചയപ്പെടുകയായിരുന്നു. അവരുടെ ശക്തി, അവരുടെ നിർമ്മാണ വൈദഗ്ധ്യം, അവരുടെ സാമ്പത്തികമായ സുസ്ഥിതി ഖുർആനിന്റെ ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞു വരികയായിരുന്നു. അതുത്രകൂന ഫീമാ ഹാഉന ആമിനീൻ ഫീ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വനഖ്ലിൻ തൽഉഹാ ഹദീം. സൂറത്ത് ശുഅറായിലെ 146 മുതൽ 148 വരെയുള്ള ആയത്തുകളിൽ അവരുടെ സാമ്പത്തിക സുസ്ഥിതിയെക്കുറിച്ചുള്ള സൂചന നൽകുന്നുണ്ട്. അവരുടെ നിർമ്മാണ വൈദഗ്ധ്യത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ അതുത്രക്കൂന ഫീമാ ഹാഹുന ആമിനീൻ, അല്ല നിങ്ങൾ ഇവിടെ തന്നെ നിർഭയരായ നിലക്ക് അങ്ങനെ വെറുതെ നിങ്ങളെ വിട്ടേക്കുമെന്ന് വിചാരിക്കുകയാണോ? ഫി ജന്നാത്തി വഉയൂൻ, തോട്ടങ്ങളിലും അരുവികളിലുമായി, വസുറൂഇൻ വനഖ്ലിൻ ത്വൽഉഹാ ഹദീം, പാകമായി കിടക്കുന്ന കുലകളോടുകൂടിയുള്ള ഈന്തപ്പന തോട്ടങ്ങളിലും വയലുകളിലുമായി കൃഷിയിടങ്ങളിലുമായി അരുവികളിലുമായി അങ്ങനെ നിർഭയരായ നിലക്ക് എന്നെന്നും നിലനിൽക്കുന്നവരായ നിലക്ക് നിങ്ങളെ വിട്ടേച്ച് കളയുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പൊ ഈ സമൂഹത്തിന്റെ അവരെ നടമാടിയിരുന്ന തിന്മ വിഗ്രഹാരാധനയും അള്ളാഹുവിനോടുള്ള ധിക്കാരവും പൊങ്ങച്ചവും അഹങ്കാരവും ഒക്കെയാണ് നടമാടിയിട്ടുണ്ടായിരുന്നത്. ഖുർആൻ അത് പറഞ്ഞ് നേരത്തെ കഴിഞ്ഞ വിവരണത്തിൽ നാം പറയുകയുണ്ടായി, വതൻഹിതൂന മിനൽ ജിബാലി ബുയൂതൻ ഫാരിഹീൻ, ആർഭാടചിത്തരായി പൊങ്ങച്ചക്കാരായി അവർ പാറകൾ തുരന്ന് ഭവനങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമൂഹത്തിലേക്ക് അവരെ നന്മയുടെ വഴിയിലേക്ക് നയിക്കാൻ, അവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ, സന്മാർഗത്തിന്റെ വഴി പഠിപ്പിച്ചു കൊടുക്കാൻ, അവർക്ക് സുപരിചിതരായ, അവർക്ക് പരിചയമുള്ള, അവരിൽ നിന്ന് തന്നെയുള്ള പ്രവാചകൻ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമയെ അയക്കുകയായിരുന്നു. അതുകൊണ്ടാണ് സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം അവർക്കിടയിൽ സുപരിചിതനാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരായത്ത് അവര് തന്നെ, സമൂദ് ഗോത്രം തന്നെ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിയോട് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. യാ സ്വാലിഹ് ഖദ് കുൻത ഫീന മർജുവൻ ഖബ്ല ഹാദാ. ഈ സന്ദേശവുമായി നീ ഞങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് നിന്നിൽ ഞങ്ങൾ വല്ലാതെ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. നീ നല്ലൊരു ആളായിരുന്നല്ലോ, വിശ്വസ്തനായിരുന്നു, സത്യസന്ധനായിരുന്നു. എല്ലാ പ്രവാചകന്മാരും അങ്ങനെയാണ്. അവരുടെ ജീവിതം തുറന്ന പുസ്തകമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ അവർക്ക് മറുത്തൊന്നും പറയാനില്ല. പ്രവാചകന്മാരുടെ പ്രവാചകത്വത്തിന് മുമ്പുള്ള ജീവിതത്തെക്കുറിച്ച് അവർക്ക് എന്തെങ്കിലും എതിരായി പറയാനൊന്നുമില്ല. അപ്പൊ അവർക്ക് പരിചയമുള്ള പ്രവാചകൻ സാലിഹ് നബി അലൈഹി ഇസ്ലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനായി സമൂദ് ഗോത്രത്തിലേക്ക് പറഞ്ഞയക്കുന്നു എന്നാണ് ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിജ്റിലാണ് സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം ജനിച്ചത്. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമയുടെ പരമ്പര, വംശപരമ്പര നൂഹ് നബി അലൈഹി ഇസ്ലാമയിലേക്കാണ് ചെന്നെത്തുന്നത്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ എഴുതി വെച്ചത് ഞാൻ ഇങ്ങനെ ഒന്ന് വായിക്കുകയാണ്. Salih bin al Ubaid bin Masih bin Ubaid bin Hadir bin Samud bin Amir bin Iram bin Sam bin Nuh എന്നാണ് അദ്ദേഹം ആ വംശ പരമ്പരയുമായി ബന്ധപ്പെടുത്തി തഫ്സീർ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതപ്പെട്ടതായിട്ട് കാണുന്നത്. സാലിഹ് നബി അലൈഹി ഇസ്ലാമയെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സമൂദ് ഗോത്രത്തിലേക്ക് പറഞ്ഞയച്ചത്. വൈലാ സമൂദ അഖാഹും സ്വാലിഹ, വളരെ സുന്ദരമായൊരു പ്രയോഗമാണ്. സമൂദിലേക്ക് അവരുടെ സഹോദരനായ സാലിഹ് നബി അലൈഹി ഇസ്ലാമയെ പറഞ്ഞയച്ചു. ഇദ്ഖാല ലഹും അഖൂഹും സ്വാലിഹുൻ അലാ തത്തഖൂൻ. സമൂദ് വിഭാഗത്തോട് അവരുടെ സഹോദരനായ സാലിഹ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞ സന്ദർഭം ഓർക്കുക. അലാ തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുള്ളവരായി തീരേണ്ടതില്ലേ, സൂക്ഷ്മതയുള്ളവരായി തീരേണ്ടതില്ലേ, നിങ്ങൾ സന്നദ്ധരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം തൗഹീദിന്റെ ദഅവത്തുമായി ഏകദൈവ സിദ്ധാന്തം, പടച്ചവന് വഴിപ്പെടേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് അവർക്കിടയിൽ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഖാല യാ ഖൗമി, സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം അവരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, യാ ഖൗം, എന്റെ സമൂഹമേ, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടുക, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനെ കൂടാതെ നിങ്ങൾക്ക് ഒരു ഇലാഹുമില്ല. അതുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെടുക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കിടയിലേക്ക് പ്രവാചകൻ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം വരികയാണ്. സാലിഹ് നബി അലൈഹി ഇസ്ലാമയുടെ പ്രബോധന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സമൂദ് ഗോത്രം അകപ്പെട്ട എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ അധർമ്മങ്ങളിൽ നിന്നും, സാമ്പത്തികമാകട്ടെ സാമൂഹികമാകട്ടെ ആരാധനാപരമാകട്ടെ, നമുക്കറിയാം നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ട് അഹങ്കരിച്ചൊരു സമൂഹത്തെ നിങ്ങൾ ഈ നിർമ്മാണ വൈദഗ്ധ്യം അഹങ്കാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ആ മേഖലയിലുള്ള തിന്മയെ ശക്തമായ നിലക്ക് തന്നെ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം കൈകാര്യം ചെയ്യുകയുണ്ടായി. അപ്പൊ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം ഉഅ്ബുദുല്ലാഹ എന്ന് സമൂദ് ഗോത്രത്തോട് പറയുമ്പോൾ നിങ്ങൾ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി, പാറകൾ തുരന്ന് സുന്ദരമായ ഭവനങ്ങൾ ഉണ്ടാക്കി, സമതലങ്ങളിൽ വലിയ വലിയ കൊട്ടാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അഹങ്കരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടുന്നവരാകുന്നില്ല. നിങ്ങൾ അഹങ്കരിക്കുന്നതിന് പകരം ഈ കഴിവും ഈ അനുഗ്രഹങ്ങളും നൽകിയിട്ടുള്ള റബ്ബിനെ നിങ്ങൾ വഴിപ്പെടുക എന്ന ആഹ്വാനവുമായിട്ടാണ് സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം സമൂദ് ഗോത്രത്തിനിടയ്ക്കേക്ക് വരുന്നത്. അവരെ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം ഇടക്കിടക്ക് അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓർമ്മിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. വദ്കുറൂ ഇദ് ജഅലകും ഖുലഫാ മിൻ ബഅദി ആദിൻ, ആദ് സമൂഹത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രതിനിധികൾ എന്ന നിലക്ക് നിങ്ങളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ കാര്യം നിങ്ങൾ മറക്കരുത്, ഓർക്കുക. വബവ്വഅകും ഫിൽ അർള്, ഭൂമിയിൽ നിങ്ങൾക്ക് വാസ സൗകര്യങ്ങളും ചെയ്തു തന്നവനാണ്. തത്തഖിദൂന മിൻ സുഹൂലിഹാ ഖുസൂറ, നിങ്ങൾ സമതല പ്രദേശങ്ങളിൽ കോട്ടകൾ കൊട്ടാരങ്ങൾ പണിയുന്നു. ആ കഴിവ്, ആ അനുഗ്രഹം നിങ്ങൾക്ക് നൽകിയത് അവനാണ്. വതൻഹിതൂന മിനൽ ജിബാലി ബുയൂത, അതുപോലെ തന്നെ പാറകൾ തുരന്ന് ഭവനങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് നൽകിയത് അവനാണ്. നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫദ്കുറു ആലാ അല്ലാഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിന്റെ തെളിവുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക. വലാ തഅസൗ ഫിൽ അർദി മുഫ്സിദീൻ, നിങ്ങൾ അധർമ്മകാരികളായ നിലക്ക് നിങ്ങൾ ഭൂമിയിൽ വിഹരിക്കരുത് എന്ന് സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം ഇവരോട് പറയുകയുണ്ടായി. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം ഈ വിഷയത്തിൽ അവരകപ്പെട്ടിട്ടുള്ള എല്ലാ തിന്മകൾക്കും നേരെ വിരൽ ചൂണ്ടിയ പ്രവാചകനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവർ വിധേയപ്പെട്ടിരുന്ന സകല ദൈവങ്ങളുടെയും കൊള്ളത്തരം അവർക്ക് വ്യക്തമാക്കി കൊടുത്ത പ്രവാചകനായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങളെ പടച്ചിട്ടുള്ളത്. ഹുവ അൻശഅകും മിനൽ അർദ് വസ്തഅമറകും ഫീഹാ, നിങ്ങളെ അധിവസിപ്പിച്ചിട്ടുള്ളതും നിങ്ങളെ താമസിപ്പിച്ചിട്ടുള്ളതും നിങ്ങളെ ഭൂമിയിൽ നിലനിർത്തിയിട്ടുള്ളതും അവനാണ്. അവനാണ് നിങ്ങളെ പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂഹു, നിങ്ങൾ അവനോട് പൊറുക്കലെ തേടുക. സുമ്മ തൂബു ഇലൈഹി, പശ്ചാത്തപിച്ച് അവനിലേക്ക് മടങ്ങുക. ഇന്ന റബ്ബി ഖരീബുൻ മുജീബുൻ, എന്റെ റബ്ബുണ്ടല്ലോ ഏറ്റവും സമീപസ്ഥനാണ്, അവൻ ഉത്തരം നൽകുന്നവനാണ്. അതുകൊണ്ട് അവനിലേക്ക് നിങ്ങൾ നീങ്ങുക.
തമ്മാടികളുടെ, അധർമ്മികളുടെ, അക്രമികളുടെ വഞ്ചനയിൽ നിങ്ങൾ അകപ്പെടരുത് എന്ന താക്കീത്, നിങ്ങൾ അകപ്പെട്ടു പോകരുത് എന്ന ആഹ്വാനം ഇടയ്ക്കിടെ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം സമൂദ് ഗോത്രത്തോട്, തന്റെ കൗമിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഫത്തഖുല്ലാഹ വഅതിഊൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എന്നെ നിങ്ങൾ അനുസരിക്കുക. വലാ തുതീഉ അംറൽ മുസ്രിഫീൻ, അക്രമകാരികളുടെ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കരുത്. അവരാരാ? അല്ലദീന യുഫ്സിദൂന ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. വലാ യുസ്ലിഹൂൻ, നന്മയുടെ സംസ്കരണത്തിന്റെ ഒരു പ്രവർത്തന മേഖലയിലും അവരെ കാണാൻ കഴിയുകയില്ല. നാട്ടിൽ നന്മ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരല്ല, നാട്ടിൽ സംസ്കരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അങ്ങനെയുള്ള അധർമ്മികളുടെ, അക്രമകാരികളുടെ കാര്യങ്ങൾ പിന്നാലെ നിങ്ങൾ പോകരുത്. അതാണ് നിങ്ങൾക്ക് സംഭവിച്ച ഏറ്റവും വലിയ തെറ്റ്. അതിനാൽ നിങ്ങൾ നിങ്ങളെ പഠിച്ച റബ്ബിന് വിധേയപ്പെട്ടുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബ് നൽകിയിട്ടുള്ള വൈദഗ്ധ്യം, കഴിവ്, അവൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, അത് നിങ്ങൾക്ക് നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ സഹായകമായ സ്വഭാവത്തിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്ന് അടിക്കടി ഉണർത്തിക്കൊണ്ടിരുന്നു. അത് സാലിഹ് നബി അലൈഹി സ്വലാം സമൂദ് ഗോത്രത്തിന്റെ അടുത്ത് വന്നിട്ട് ഇക്കാര്യങ്ങളൊക്കെ വളരെ വിശദമായ നിലക്ക് തന്നെ അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ബാക്കി വിവരണങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.